ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കല്ലുവാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓ, ഇതെന്താണ്? ഇതൊന്നും വായിച്ചിട്ടൊന്നും തലയിലായിട്ട് കേറണമില്ലല്ലോ. ഇതൊക്കെ ഞാൻ എങ്ങനെ പഠിച്ചു തീർക്കാനാണോ എന്റെ കൃഷ്ണ. നാളെ ആണെങ്കിൽ എക്സാമുമാണ്. കാത്തു മോളെ, നീ എന്തോ പഠിക്കുന്നേ? നാളെ മലയാളത്തിന്റെ എക്സാമാണ്. ഞാനത് പഠിക്കുമായിരുന്നു ചേച്ചി. എന്ത് തോന്നി പഠിക്കാനൊക്കെ? അല്ലെങ്കിൽ സ്കൂളിലെ മുട്ട മൊത്തം ഇങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വരാന്നുള്ളത് നിന്റെ മെയിൻ പരിപാടിയാണല്ലോ. ഇപ്രാവശ്യം മുട്ടയൊക്കെ വേറെ ആർക്കെങ്കിലും പുഴുങ്ങി കൊടുക്കാന്നോർത്തോ? ചേച്ചിയും കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്നെ കളിയാക്കാനായിട്ട്. ചേച്ചിയും കൂടി എന്നെ കളിയാക്കിയപ്പോ സമാധാനമായല്ലോ. കളിയാക്കിക്കോ കളിയാക്കിക്കോ, ഒരു ദിവസം എല്ലാവരും എന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. ഉം, അന്ന് കാണാം നമുക്കെല്ലാം. അതിനെ കാക്ക മലർന്നു പറക്കേണ്ടി വരും. നീ പഠിച്ചാൽ നിനക്ക് കൊള്ളാം കേട്ടോ. ഓ ആയിക്കോട്ടെ. എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ? ഓ തൽക്കാലം ഒന്നും വേണ്ട, ഒന്ന് പോയി തന്നാ മതി. ശരി ശരി, നടക്കട്ടെ. പഠിച്ചേ വലിയ കളക്ടറാവണ്ടല്ലേ. വന്ന് വന്ന് എല്ലാവർക്കും എന്നെ ഭയങ്കര പുച്ഛവാ. എന്റേതായിട്ടുള്ളൊരു ദിവസം വരും. അന്ന് ഈ പറയണവരൊക്കെ തിരുത്തി പറഞ്ഞോളും. അല്ലെങ്കിൽ ഈ കാത്തുന്റെ പേര് പട്ടി കിട്ടും. അയ്യോ എന്റെ കൃഷ്ണ, എന്താ ഈ സൗണ്ട്? വീടിനകത്ത് മഞ്ഞ് പെയ്യുന്നു. അതും ഈ നട്ടുച്ചയ്ക്ക്. എന്റെ ദൈവമേ, ഞാൻ കേട്ട സൗണ്ട് എന്താ? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? കാത്തു, ആരാ അത്? കാത്തു, നീ എന്നെ പേടിക്കണ്ട. എന്റെ പേര് അനാർമിക എന്നാ. അല്ല, നീ ഏതാ? ഇതിനു മുമ്പ് നിന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഏ കൊച്ചേ, നീ എങ്ങനെ ഇങ്ങോട്ട് വന്നത്? ഞാൻ വന്നതല്ലല്ലോ, കാത്തു എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ. ദേ വലിഞ്ഞു കയറി വന്നിട്ട് വെറുതെ അനാവശ്യം പറയാൻ നിൽക്കല്ലേ. ഞാൻ വിളിച്ചോണ്ട് വന്നാണ് പോലും. ഞാൻ ഈ വീട്ടിലൊരധികം പറ്റാണ്, പിന്നെയല്ലേ ഞാൻ നിന്നെ കൂടി വിളിച്ചോണ്ട് വന്നത്. ഞാൻ പറഞ്ഞത് സത്യ കാത്തു, നീ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാനെന്തിനാ നിന്നോട് കള്ളം പറയുന്നേ? നിന്നോട് കള്ളം പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? നിന്നെ ഞാനേ ഇങ്ങോട്ട് എങ്ങനെ കൊണ്ടുവന്നെന്നാ നീ പറയുന്നേ? എന്റെ അറിവിൽ എന്തായാലും ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല. നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണിയ കൂടിയാ. പിന്നെ ഞാൻ എങ്ങനെ കൊണ്ടുവരാനാ നിന്നെ ഇങ്ങോട്ട്? നീ ഏതാന്ന് പോലും എനിക്കറിയാൻ പാടില്ല കൊച്ചേ. ഞാൻ പറഞ്ഞു തരാം, അപ്പൊ കാത്തുവിന് മനസ്സിലാകും. ആ പറ നോക്കട്ടെ. കാത്തും കണ്ണനും കൂടി ഇന്ന് ബീച്ചിൽ ബോൾ കളിക്കുമല്ലായിരുന്നോ?
അപ്പോൾ കാത്തു അവിടുന്ന് എന്തെങ്കിലും സാധനം എടുത്ത് പോക്കറ്റിലിട്ടോണ്ട് വന്നായിരുന്നോ? കാത്തു ഒന്ന് ഓർത്ത് നോക്കിക്കേ.
ആ, അത് പിന്നെ ആ അറബിയുടെ വാശി താഴത്ത് പോയപ്പോ അത് ഞാൻ അയാൾക്കൊരു പണി കൊടുക്കാൻ എടുത്തോണ്ട് വന്നായിരുന്നു. ആ വാച്ച് നീയും തമ്മിൽ എന്താ ബന്ധം?
ആ, അതെൻ്റെ വാച്ചാ.
അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു. നിന്റെ വാച്ചായിരുന്നു. ഞാൻ ഇപ്പൊ തന്നെ തരാം കേട്ടോ, നീ അതും കൊണ്ട് വെക്കോ.
കാത്തു എന്താ പറയുന്നേ? അതും കൊണ്ട് ഞാൻ പൊക്കിയോളാനോ? ഞാനിനി പോവില്ല കാത്തു, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ഞാനേ ഞാനൊരു മനുഷ്യക്കുട്ടിയൊന്നുമല്ല, ഞാനൊരു ആത്മാവാ കാത്തു. ഇനി നിന്റെ കയ്യിൽ ആ വാച്ച് സന്തോഷത്തോടു കൂടി ആര് വാങ്ങുന്നു അതുവരെ ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
ഏ, ആത്മാവോ? ദേ, മനുഷ്യനെ പറ്റിക്കാനാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയല്ലേ.
കാത്തുവിൻ്റെ സംശയം ഞാൻ ഇപ്പം തീർത്തു തരാം. കാത്തു ഈ വീട്ടിലുള്ള ആരെങ്കിലും ഒരാളെ ഇങ്ങോട്ട് വിളിച്ചേ.
അതെന്തിനാ ഈ വീട്ടിലുള്ള ആരെങ്കിലും ഞാൻ ഇങ്ങോട്ട് വിളിക്കുന്നേ?
കാത്തു, കാത്തൂനല്ലാതെ വേറെ ആർക്കും എന്നെ കാണാൻ കഴിയില്ല. കാത്തൂനപ്പം മനസ്സിലാവുമല്ലോ ഞാൻ മനുഷ്യനാണോ ആത്മാവാണോ എന്നെല്ലാം.
കണ്ണേട്ടാ, കണ്ണേട്ടാ. ഓ, എന്താ കാത്തു, എന്തിനാ ഈ കിടന്ന് വിളിച്ചു കൂവുന്നേ? ഒന്ന് പയ്യെ വിളിച്ചാ പോരെ? അങ്ങനെ പയ്യെ വിളിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. കണ്ണേട്ടൻ എന്റെ അടുത്തോട്ടൊന്ന് വന്നേ. എന്താ കാത്തു, നിനക്ക് എന്താ പറ്റിയത്? അതൊക്കെ ഞാൻ പറയാം, കണ്ണേട്ടൻ ഇങ്ങോട്ട് വാ. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. ആ, എന്താ പറ. കണ്ണേട്ടൻ ഇനി ഞാൻ തിരിഞ്ഞു നോക്കിയേ, അവിടെ ആരെങ്കിലും കണ്ണേട്ടൻ കാണുന്നുണ്ടോന്നൊന്ന് നോക്കിയേ. ഏ, ഇവിടെയോ? ഇവിടെയെങ്ങും ആരുമില്ലല്ലോ. നിനക്ക് എന്താ കാത്തു, പഠിച്ച് പഠിച്ച് തലയുടെ വെളിവും പോയോ? നിനക്ക് വേറെ വല്ല പണിയുണ്ടോന്ന് നോക്ക്. ഞാനേ കളിക്കാൻ പോവുക, ഇനി എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത് കേട്ടല്ലോ. പറഞ്ഞേക്കഞ്ഞ്. ഇനി എന്നെ വിളിച്ച് ശല്യം ചെയ്യുവാണെങ്കിലേ നിന്റെ തലക്കിട്ട് നല്ല കൊട്ട് കിട്ടും കേട്ടോ എന്റെ കയ്യിൽ നിന്ന്. അയ്യോ അബേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ. അയ്യോ പ്രേതം പ്രേതം.
കാത്തു, നീ വെറുതെ ഒച്ച വെച്ച് ആളെ കൂട്ടല്ലേ. ആരൊക്കെ വന്നാലും ഞാൻ പറഞ്ഞില്ലേ നിനക്ക് മാത്രം എന്നെ കാണാൻ പറ്റുള്ളൂ. അത് പിന്നെ വലിയ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കും കേട്ടോ. മര്യാദക്ക് നിന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ പുറത്തെടുപ്പിക്കരുത് എന്നെ കൊണ്ട്.
എന്തിനാ നീ എന്നെ ഉപദ്രവിക്കാൻ വരുന്നേ? നിനക്ക് എന്നെ വിട്ട് പൊക്കൂടെ? ഞാൻ നിന്റെ വാച്ച് തരാം. ഞാനിനി ആരുടെ ഒരു മൊട്ട് സൂചി പോലെ എടുക്കില്ല.
ദേ, ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലാവില്ലെന്നുണ്ടോ? എൻ്റെ തനി സ്വഭാവം നീ പുറത്തെടുക്കരുത്. മനുഷ്യനെ വിളിച്ചോണ്ട് വന്നിട്ട് ഇപ്പൊ പൊയ്ക്കോളാനോ? ആ,
നിനക്ക് എന്താ വേണ്ടത്?
ഞാനൊരു പ്രതികാരദാഹിയായ ആത്മാവാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ നിന്നിലൂടെ സാധിച്ചെടുക്കാനുണ്ട്. എന്തൊക്കെയാന്ന് നിനക്കറിയണോ? നീ അതിനൊക്കെ എന്നെ സഹായിച്ചില്ലെങ്കിൽ നിന്നെ വിട്ട് ഞാൻ പോവില്ലെന്ന് മാത്രമല്ല, എനിക്ക് പിന്നെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നിനക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മര്യാദക്ക് കരയാതെ ആരെ അറിയിക്കാതെ നല്ല കുട്ടിയായിട്ടിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നിനക്ക് വിലപ്പെട്ട പലതും നഷ്ടമാകാൻ പോകുക. കേട്ടാ പറഞ്ഞത്?
എന്താ, എന്ത് സഹായം ഞാൻ നിനക്ക് ചെയ്യേണ്ടത്?
അത് അത് പിന്നെ ഞാൻ പറയാം, നിനക്കറിയണമല്ലേ?
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡോട് നമുക്ക് നാളെ കാണാം. Thank you, tata, bye bye, love you, ഉമ്മ. കൂട്ടുകാരെ, പേര് പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയാം കേട്ടോ. Bye bye.